ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏത് കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്ത വീടും നമുക്ക് നല്ലൊരു അടിപൊളി വീടാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താണെന്നൊക്കെ വീഡിയോ കണ്ടു നോക്കാം. അതുപോലെ തന്നെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും മറക്കരുത്. വെറും പതിനാല് ലക്ഷം രൂപക്ക് ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിലായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് എന്തുകൊണ്ട് എനിക്ക് ഈ ഒരു വീട് അതിന് പറ്റിയിട്ടുള്ള ഒരു എക്സാമ്പിളാണെന്നുള്ളത് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊപ്പം ഈ ഒരു വീടിൻ്റെ വീഡിയോ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് എന്തായാലും കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് വെക്കുന്ന ആൾക്കാർ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം നമ്മുടെ ബഡ്ജറ്റ് എത്രയാണെന്നുള്ളത് ആദ്യം കണക്കാക്കുക. പിന്നീട് ആ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്കറിയാത്ത കാര്യങ്ങൾ നമുക്ക് തിരിച്ച് പറഞ്ഞു തന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു എഞ്ചിനീയറെ സമീപിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള എഞ്ചിനീയർമാരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിലും അങ്ങനെയൊക്കെ കാണുന്ന ഒരുപാട് വീടുകൾ ചെയ്ത ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ നമ്മൾ അവരെയൊക്കെ സമീപിക്കുന്ന സമയത്ത് ചിലപ്പം നമ്മൾ വിചാരിച്ച തരത്തിലുള്ളൊരു പ്ലാനോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ളൊരു വീടോ അതും അല്ലെങ്കിൽ അവർ പറയുന്ന ഫീസ് നമുക്ക് ഈ ഒരു വരക്കാൻ വേണ്ടിയിട്ട് മാത്രം കൊടുക്കാനുള്ള അത്രയും സാമ്പത്തികം നമ്മുടെ കയ്യിൽ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കറിയുന്ന അല്ലെങ്കിൽ നിങ്ങളറിയുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള നമ്മുടെ മനസ്സിലാക്കിയിട്ട് നമുക്ക് പ്ലാനിങ്ങൊക്കെ ചെയ്തു തരുന്ന ആൾക്കാരെ സമീപിക്കുക എന്നുള്ളത് ഞാൻ മുൻകൂട്ടി പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ന് പലരും ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബിലൊക്കെ ഒരുപാട് നല്ല നല്ല വീടുകൾ കാണുമ്പോൾ ആ ഒരു പ്ലാനും അതുപോലെ തന്നെ ആ ഒരു വീടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരെ സമീപിക്കാറുണ്ട് ആ നമ്പർ നോക്കിയിട്ട്. അപ്പോൾ പലരും വീടിൻ്റെ ഫുൾ കംപ്ലീറ്റ് വർക്ക് ചെയ്തു തരുന്ന ആൾക്കാരാണ്. അവർക്ക് ഒരു കണക്കും കാര്യങ്ങളും ഉണ്ടാവും. അതിന് നമ്മുടെ പ്ലാനോ കാര്യങ്ങളോ ഒരിക്കലും അവർ അക്സെപ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മുടെ സ്വയം പ്ലാനും കാര്യങ്ങളൊന്നും പറയാനോ അല്ലെങ്കിൽ അതിനനുസരിച്ച് ചെയ്തു തരാനോ ഒന്നും തയ്യാറാകാതെ അവരുടെ പ്ലാനിനനുസരിച്ചിട്ട് വിചാരിച്ചതിനേക്കാളും ഡബിളായിട്ട് ബഡ്ജറ്റ് വന്നിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്, ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്തായാലും ഒന്ന് അറിഞ്ഞിരിക്കണം എന്നുള്ളത് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അതുകൂടെ ഉൾപ്പെടുത്തിയത്. ആരെയും മോശക്കാരാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. ഒരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടാവും, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചൊല്ലിൻ്റെ അതേ മീനിങ് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമുക്കനുസരിച്ചിട്ടുള്ളത് നമ്മൾ എന്തും ചെയ്യാവൂ. പ്രത്യേകിച്ച് കുറഞ്ഞ ബഡ്ജറ്റിൽ വീടൊക്കെ വെക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും സാമ്പത്തികമായിട്ട്
കൂടുതൽ ബഡ്ജറ്റൊന്നും കയ്യിലില്ല എന്നുള്ള ആൾക്കാർക്കും.
ഒക്കെ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. ബഡ്ജറ്റ് എത്രയും ചിലവാക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ പലരും ഇൻറ്റീരിയറൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്യാഷ് ചിലവാക്കുന്ന ഒരു ഏരിയയാണ് വാഷിംഗ് ഏരിയ. അപ്പോൾ ഈ ഒരു വീട്ടുകാർ ഇവിടെ ചെയ്തിട്ടുള്ളത് കുറഞ്ഞ ചിലവിലുള്ള ഒരു ഐഡിയ ആണ്. അതായത് ആ ഒരു ഭാഗത്ത് സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റോണ് അവിടെ കൊടുത്തിട്ട് അതിലിങ്ങനെ ഒരു കളർ പെയിൻറ്റും കൊടുത്ത് നല്ല ഭംഗിയുള്ള ഒരു വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ അധികം വലിയ ചിലവ് വരുന്നില്ല. എന്നാൽ ഇൻറ്റീരിയർ വൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് പൈസ ചിലവാക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ചുമരാണെങ്കിലും നാച്ചുറൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു ഭാഗം നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ അനുസരിച്ച് തന്നെ ഈ ഒരു വീട് മൊത്തത്തിൽ നല്ല സൗകര്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഒരു കുഞ്ഞ് ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ലിവിങ് ഏരിയക്കായിട്ട് മറ്റൊരു ഏരിയ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഡൈനിങ്ങും ലിവിങ്ങും ആയിട്ട് ഇതുപോലെ തന്നെ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഇൻറ്റീരിയറിന് പകരമായിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഡിസൈനും ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ള ഒരു വിൻഡോക്കുള്ള ഗ്ലാസും ഒക്കെ നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തതുകൊണ്ട് ഇൻറ്റീരിയറിന് ഇൻറ്റീരിയറും ഉണ്ട്, എന്നാൽ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ക്യാഷ് അവർ ചിലവാക്കിയിട്ടില്ല. അപ്പോൾ ആഡംബരങ്ങൾ ഒഴിവാക്കിയിട്ട് നമുക്ക് പറ്റുന്ന തരത്തിൽ നിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല മെറ്റീരിയൽസും ഉണ്ട് നമ്മുടെ ബഡ്ജറ്റിനൊക്കെ അനുസരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഐഡിയക്ക് അനുസരിച്ചിട്ടും യൂട്യൂബിലൊക്കെയുള്ള വീഡിയോകളൊക്കെ നോക്കിയിട്ടും അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അതും നമ്മുടെ എൻജിനീയറുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ അവർ കൂടെ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അതല്ല നമുക്ക് തന്നെ നല്ലൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഈ ഒരു കാര്യത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളതിനെ അതൊന്ന് ശ്രദ്ധിക്കുക.
ആശ്രയിച്ചാൽ മതി.
പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് നമ്മളെപ്പോഴും
നമ്മുടെ വീടിൻ്റെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യുന്ന ഏരിയകൾക്ക് സ്പേസ് കൊടുക്കുക. എന്നാൽ നമ്മൾ ഒരു വീട്ടിൽ നമ്മൾ എല്ലാ സ്പേസും എപ്പോഴും യൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ലിവിങ് ഏരിയ ആണെങ്കിലും ഡൈനിങ് ഏരിയ ആണെങ്കിലും ഓരോ ആവശ്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ആ ഒരു ഭാഗങ്ങൾ യൂസ് ചെയ്യാറ്. എന്നാൽ ബെഡ്റൂം അങ്ങനെയല്ല. ബെഡ്റൂമിൽ നമ്മൾ എപ്പോഴും കയറി ഇറങ്ങുന്ന സ്പേസാണ്. അതുപോലെ തന്നെ നമുക്ക് വീട് വെക്കുന്ന സമയത്ത് കുഞ്ഞു കുട്ടികളാണെങ്കിൽ ആ കുട്ടികൾ വലുതാകുന്ന സമയത്ത് നമുക്ക് ആ ഒരു റൂമിന് കുഞ്ഞ് സ്പേസ് ആണെങ്കിൽ അതിന് സ്പേസിന് പിന്നെ കൂട്ടാനൊന്നും കഴിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നമുക്ക് ആവശ്യമായിട്ട് എപ്പോഴും വരുന്ന ഏരിയകളിൽ സ്പേസും കാര്യങ്ങളും കൂട്ടുക. എന്നാൽ മറ്റുള്ള ഏരിയകളിലൊക്കെ സ്പേസ് കുറക്കുക. കാരണം ഇന്ന് നമ്മൾ ഫങ്ഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ
ഇന്ന് അതിനൊക്കെ പുറത്ത് പല സൗകര്യങ്ങളും ഉണ്ട്.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നടത്താറ്. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ ലിവിങ് ആയിക്കോട്ടെ ഡൈനിങ് ആയിക്കോട്ടെ അത്ര ഭയങ്കര സ്പേസ് കൊടുക്കേണ്ടതില്ല. നേരെ മറിച്ച് കിച്ചണ് അതുപോലെ നമ്മളെ ബെഡ്റൂം ഒക്കെ അത്യാവശ്യം നല്ല സ്പേസിലും കൊടുക്കുക. കാരണം ആ ഒരു ഏരിയക്ക് പകരമായിട്ട് മറ്റൊരു ഏരിയ നമുക്കൊരിക്കലും കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ടാണ്. അപ്പോൾ പ്ലാൻ തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള ഏരിയകളുടെ സ്പേസ് കൂട്ടാനും അതുപോലെ മറ്റുള്ള ഏരിയകളിലെ സ്പേസ് ഒരു കണക്ക് അവർക്കും ഉണ്ടാവും. അതുപോലെ നിങ്ങളും ഒരു ചെറിയ കണക്ക് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറയുക. അതല്ലാതെ എല്ലാ ഏരിയകളും നല്ല സ്പേസിൽ വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് നിങ്ങളുടെ കയ്യിൽ നിൽക്കൂല, ബഡ്ജറ്റ് കൂട്ടേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്ലോറിലാണെങ്കിലും നമുക്ക് ഒരുപാട് റേറ്റ് കൂടിയ മെറ്റീരിയലുകൾക്ക് പകരം ഒരു മീഡിയം സൈസ് എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലൊക്കെ നോക്കിയിട്ട് യൂസ് ചെയ്യുക. അത് ഫ്ലോറിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ആ വീട്ടിൽ യൂസ് ചെയ്യുന്ന എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും ചീപ്പ് റേറ്റ് മെറ്റീരിയൽ എടുക്കാതിരിക്കുക. എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള റേറ്റും കൂടുതൽ എന്നാൽ കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ള മെറ്റീരിയലുകൾ യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ കിച്ചണിലാണെങ്കിലും അത്യാവശ്യ സൗകര്യങ്ങൾ നമ്മൾ കിച്ചൺ ചെയ്യുന്ന സമയത്ത് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നീട് അത് പൊളിച്ച് മാറ്റേണ്ടതോ അല്ലെങ്കിൽ എക്സ്ട്രാ എടുക്കേണ്ടി വരുന്ന ആ ഒരു ചിലവൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല പ്ലാനോട് കൂടിയിട്ട് തന്നെ കിച്ചണൊക്കെ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചാനലുകളിൽ, അത് യൂട്യൂബ് ചാനലുകളായിട്ടും ഒക്കെയുള്ള നല്ല നല്ല കിച്ചണുകളും അതിലെ സൗകര്യങ്ങളൊക്കെ മുൻകൂട്ടിയിട്ടൊന്ന് കാണുക. അത് കണ്ട ശേഷം അതിനനുസരിച്ചിട്ടും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നന്നായി തന്നെ പ്ലാൻ ചെയ്തിട്ട് കിച്ചൺ ചെയ്യുക. അപ്പോൾ ഒരു സ്പേസും നമ്മൾ വെറുതെ കളയാതെ പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു വീട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. കാരണം ഓരോ സ്പേസും നമുക്ക് പിന്നീട് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കേണ്ടി വരും. കാരണം നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞു കുട്ടികളായിട്ടുള്ള സമയത്താണ് നമ്മൾ വീട് വെക്കുന്നതെങ്കിൽ ആ കുട്ടികൾ വലുതാവും, പല കാര്യങ്ങളും വരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതാ ഈ ഒരു വീടിൻ്റെ കണ്ടോ വർക്ക് ഏരിയ പോലും ഇവർ കുഞ്ഞു സ്പേസിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സ്പേസ് വെറുതെ കളയാതെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റും. ഏതൊരു സ്പേസും എല്ലാ സമയത്തും എല്ലാ കാലത്തും നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ പല സ്പേസുകളും നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഉപയോഗപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അതാണ് പറയാനുള്ള മറ്റൊരു കാര്യം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ട രീതിക്ക് ചെയ്യുന്നതിനേക്കാൾ ഉപരി സൗകര്യത്തിനും കൂടി പ്രാധാന്യം കൊടുത്തിട്ട് അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നോക്കി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്.
അപ്പോൾ എനിക്കറിയാവുന്നതും ഞാൻ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ടിപ്പുകളായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.